Friends, welcome to Windowedu. ഞാൻ രഘുനന്ദനൻ MV. ഇംഗ്ലീഷിൽ നിന്ന് നമുക്ക് കുറച്ചുകൂടി vocabulary ക്വസ്റ്റ്യൻസ് ചെയ്യാം. അപ്പോൾ ഇവിടെ the expanded form of CEO ആണ് ചോദിച്ചിട്ടുള്ളത്. CEOൻ്റെ expanded form chief executive officer എന്നാണ്. CEO chief executive officer മാത്രമല്ല കേട്ടോ, ചീഫ് ഇലക്ട്രൽ ഓഫീസർ അതും CEO ആണ്. Chief electoral officer. അതല്ലെങ്കിൽ നമുക്ക് ചീഫ് എഡ്യൂക്കേഷൻ ഓഫീസർ വരാറുണ്ട് കേട്ടോ, അതും CEO ആണ്. ചീഫ് എഡ്യൂക്കേഷൻ ഓഫീസർ അതും CEO ആണ്. ഓക്കെ, അടുത്തത് നമുക്ക് നോക്കാം. Nobody enjoyed the movie. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ടാഗ് ആണ് വേണ്ടത്. എങ്ങനെ ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കുക? ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കാൻ ഒരു ഹെൽപ്പിംഗ് വെർബ് വേണം, ഓക്സിലറി വെർബ് വേണം. ഏതൊക്കെയാ auxiliary verb? Is, am, are, was, were, shall, will, do, does, did, അതുപോലെ തന്നെ may, might, has, have, had, ഇതൊക്കെ ഓക്സിലറി വെർബ്സ് ആണ്. അപ്പം ആ സെൻറ്റൻസിൽ ആ ഓക്സിലറി വെർബ് തന്നിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം, അത് നമുക്ക് പഠിക്കാം. അപ്പം ആ സെൻറ്റൻസിലെ ഓക്സിലറി വെർബ് എടുക്കുക. ഈ സെൻറ്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ നോട്ട് ചേർക്കുക. സെൻറ്റൻസ് പോസിറ്റീവ് അല്ലെങ്കിൽ എന്ത് ചേർക്കണ്ട? നോട്ട് ചേർക്കണ്ട. എങ്ങനെയൊരു സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് തീരുമാനിക്കുക. ആ സെൻറ്റൻസിൽ നോ അല്ലെങ്കിൽ നെയ്തർ നോ അല്ലെങ്കിൽ നൺ, നൺ ഓഫ് these ഒക്കെ തുടങ്ങുന്ന ഒരു നെഗറ്റീവ് വേർഡ് വരുന്നുണ്ടെങ്കിൽ, നോ പോലെയുള്ള ഒരു വേർഡ് വരുന്നുണ്ടെങ്കിൽ അത് നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. സെൻറ്റൻസ് നെഗറ്റീവ് സെൻറ്റൻസ് ആണെങ്കിൽ നിങ്ങൾ മറ്റേ ക്വസ്റ്റ്യൻ ടാഗിൽ എന്ത് ചേർക്കണ്ട? നോട്ട് ചേർക്കണ്ട. എന്നാൽ സെൻറ്റൻസ് പോസിറ്റീവ് ആണ്, ഇത്തരം ഒന്നും വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ ടാഗിൽ നോട്ട് ചേർക്കണം. എന്നിട്ട് അവിടുത്തെ പ്രൊനൗൺ ചേർക്കുക. ഏതാണോ പ്രൊനൗൺ, അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള പ്രൊനൗൺ ചേർക്കുക. അപ്പോൾ ഇവിടെ നോക്കാം, നോബഡി എൻജോയ്ഡ് the movie. ഇവിടെ ഓക്സിലറി വെർബ് കണ്ടെത്തണം. ഇവിടെ ഓക്സിലറി വെർബ് ഇല്ല. ഈസോ ആമോ ആറോ വാസോ വേറോ ഹാസോ ഹാവോ ഹാഡോ വില്ലോ ഷാളോ മേയോ മൈറ്റോ ഒന്നും നിങ്ങൾ അവിടെ കാണുന്നില്ല. അങ്ങനെ ഓക്സിലറി വെർബ് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോഴാണ് നിങ്ങൾ do, does, did ഇതിലേതെങ്കിലും ഒന്ന് ചേർക്കേണ്ടത്. ഇതിൽ വെർബിന്റെ ബേസ് ഫോം ആണെങ്കിൽ ഡു, വെർബിന്റെ എസ് ഫോം ആണെങ്കിൽ ഡസ്, വെർബിന്റെ സെക്കൻഡ് ഫോം ആണെങ്കിൽ ഡിഡ്. ഇവിടെ എൻജോയ്ഡ് എന്നാണ് വെർബ്, അവിടെ ഇത് സെക്കൻഡ് ഫോം ആണ്. കാരണം എൻജോയ് അല്ല, എൻജോയ് ആണ് അതിന്റെ ബേസ് ഫോം. എൻജോയ്സ് അല്ല, അവിടെ എസ് ഫോം ആണ്. എൻജോയ്ഡ് എന്ത് ഫോമാണ്? തേർഡ് ഫോമാണ്. സോ അവിടെ എൻജോയ്ഡ് എന്നാണ്. അപ്പൊ തേർഡ് ഫോമാണ് ചേർക്കേണ്ടത്. അപ്പൊ ഓക്സിലറി വെർബ് ഇവിടെ ഡിഡ് ആണ് വരിക, കാരണം എൻജോയ്ഡ് വരുമ്പോൾ സോറി സെക്കൻഡ് ഫോം ആണ്, അപ്പൊ ഡിഡ് ആണ് വരിക. സോ ഇവിടെ ഡിഡ് കൊടുത്തു.
ഇനി നമുക്കറിയാം ഇവിടെ നോബഡി വന്നിട്ടുണ്ട്, നോ വന്നിട്ടുണ്ട്, അതുകൊണ്ട് സെന്റൻസ് പോസിറ്റീവ് ആയിരിക്കും, അല്ല സെന്റൻസ് നെഗറ്റീവ് ആണ്, അതുകൊണ്ട് ക്വസ്റ്റ്യൻ ടാഗ് പോസിറ്റീവ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് ചേർക്കേണ്ട ആവശ്യമില്ല, നോ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി പ്രൊനൗൺ ആണ്, നോബഡി വരുമ്പോൾ പ്രൊനൗൺ ദേ ആണ്. സോ ഇവിടെ ആൻസർ വരിക did they ആണ്. ക്ലിയർ ആയല്ലോ? It is better to keep sycophants. Sycophants എന്ന് പറഞ്ഞാൽ പാദസേവകർ, യെസ് മാൻ. പാദസേവകരെ എന്താ നല്ലത്? അകറ്റി നിർത്തുകയല്ലേ നല്ലത്. എന്താ പാദസേവകർ? നമ്മളിങ്ങനെ വെറുതെ പ്രശംസിക്കുന്നവർ, പുകഴ്ത്തുന്നവർ. നിങ്ങളൊരു അധികാര സ്ഥാനത്തുണ്ടെങ്കിൽ നിങ്ങളുടെ ചുറ്റും ഈ പാദസേവകരുണ്ടാവും. അവർക്ക് കാര്യസാധ്യത്തിന് വേണ്ടി നിങ്ങളെ പുകഴ്ത്തിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ ഒരു തെറ്റും ചൂണ്ടിക്കാണിക്കപ്പെടില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ധനമുണ്ടെങ്കിൽ, നല്ല പണം ഉണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു ഹൈ റാങ്കുള്ള ഒരാളാണെങ്കിൽ, ഒരു ഉയർന്ന പദവിയിലിരിക്കുന്ന ആളാണ്, ഒക്കെ നിങ്ങൾക്ക് സൈക്കോഫൻസ് നിങ്ങളുടെ ചുറ്റും ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അവരെ ഒരകലത്തിൽ നിർത്തുകയല്ലേ നല്ലത്? അതിന് പറയുന്ന കാര്യമാണ് അറ്റ് എൻ ആംസ് ലെങ്ത്. ഇപ്പം സൈക്കോഫൻറ്റ് എന്ന് പറഞ്ഞാൽ പാദസേവകൻ, അവരെ ഒരകലത്തിൽ നിർത്തുകയാണ് നല്ലത്. ഇപ്പോൾ ഒരു a person who acts obsequiously towards someone important in order to gain advantage. ഒരാളിങ്ങനെ വെറുതെ പുകഴ്ത്തുക, അയാൾക്ക് എന്തോ ലാഭം, ഈ പറയുന്ന ആൾക്ക് എന്തോ ലാഭം കിട്ടുന്നതിന് വേണ്ടിയിട്ട്. Because he is high ranking, അവൻ ഉന്നത പദവിയിൽ ഇരിക്കുന്നതായതുകൊണ്ട് he is surrounded by sycophants. അവന് ചുറ്റും സൈക്കോഫൻസ് ആണ്. സൈക്കോഫൻസിന്റെ ചില സിനോണിംസും കൂടി ഓർത്തു വെച്ചോളൂ. Toady, TOADY, flatterer, FLATTERER, yes man, brown noser, okay, brown noser. അതുപോലെ തന്നെ ബൂട്ട് ലിക്കർ, ചെരുപ്പ് നക്കി, ലാക്കി. ഇതൊക്കെ സൈക്കോഫൻസിന്റെ സിനോണിംസ് ആണ്. Toady, flatterer, yes man, brown noser, bootlicker, lackey. Which of the following best defines a sycophant? ഇപ്പൊ നോക്കൂ, a person who is overly critical of others, മറ്റുള്ളവരെ കർശനമായി കടുത്തതായി വിമർശിക്കുന്ന ആൾ ഒരിക്കലും സൈക്കോഫന്റ് അല്ല. A person who is excessively flattering ആണ് and obsequious to gain favour. അയാളിൽ നിന്ന് എന്തെങ്കിലും ഒരു ഫേവർ ലഭിക്കാൻ വേണ്ടിയിട്ട്, ഒരു ആനുകൂല്യം ലഭിക്കാൻ വേണ്ടിയിട്ട് ആ ആളെനെ വളരെയധികം പുകഴ്ത്തുന്ന, അല്ലെങ്കിൽ അയാളെനെ അങ്ങോട്ട് എന്താ പറയുക, അയാളോട് നമ്മൾ പറയില്ലേ, അയാളെങ്ങനെ ചാക്കിലാക്കുന്ന മധുരവാക്ക് പറയുന്ന ഒരാളെയാണ് എന്തെന്ന് പറയുന്നത്? സൈക്കോഫന്റ് എന്ന് പറയുന്നത്. Which of these words is closest to the meaning sycophant? നമ്മൾ നേരത്തെ കണ്ടു, ഫ്ലാറ്ററർ അതിൻ്റെ സിനോണിം ആണ്.
ഇപ്പം ഇനി ഓപ്ഷനിൽ തന്നിട്ടുള്ളത് എബവ് ആൾ എന്നാണ്, സർവോപരി, എല്ലാറ്റിനും ഉപരി. ഇൻ എ നട്ഷൽ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം സംക്ഷിപ്ത രൂപത്തിൽ പറയുകയാണ്. ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞാൽ രേഖാമൂലമാണ്, ഇൻ റിട്ടൺ ഓർ പ്രിന്റഡ്. അതായത് എബവ് ആൾ എന്ന് പറഞ്ഞാൽ സർവോപരി, ഇൻ എ നട്ഷൽ എന്ന് പറഞ്ഞാൽ സംക്ഷിപ്തമായി, ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞാൽ രേഖാമൂലം. ഇതൊക്കെയാണ് അതിൻ്റെ അർത്ഥങ്ങൾ വരുന്നത്. The teacher emphasised the importance of completing the assignment on time. കൃത്യസമയത്ത് തന്നെ അസൈൻമെന്റ് പൂർത്തിയാക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് ടീച്ചർ ഊന്നി പറഞ്ഞു. But dash she wanted the students to understand the core concept. പക്ഷേ എല്ലാറ്റിനും ഉപരിയായി അവർക്ക് എന്താണ് വേണ്ടിയിരുന്നത്? കോർ കൺസെപ്റ്റ്, അതിൻ്റെ പ്രധാന കൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കുകയാണ്. അവിടെ നമുക്കറിയാം എബോവ് ആൾ, എല്ലാറ്റിനും ഉപരിയായിട്ട് അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ആ കോർ കൺസെപ്റ്റ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. The movie was long and complex. ആ ചലച്ചിത്രം, സിനിമ വളരെ നീണ്ടതും സങ്കീർണതുമായിരുന്നു. But dash it is a story about love and loss. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അത് ചുരുക്കത്തിൽ അത് പ്രണയത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും കുറിച്ച് പറയുന്നൊരു സിനിമയാണ്. അപ്പോൾ അവിടെ ചുരുക്കത്തിൽ ഇൻ എ നട്ഷൽ, കാരണം മൂവി ലോങ്ങും കോംപ്ലക്സുമാണ്, പക്ഷെ ചുരുക്കത്തിൽ അത് പ്രണയത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും കഥ പറയും. I want to see the contract dash so there is no confusion about the terms. ടേംസിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആ ടേംസ് ആൻഡ് കണ്ടീഷൻസ്. അതുകൊണ്ട് തന്നെ ഈ കോൺട്രാക്ട് വെറുതെ വർത്തമാനത്ത് പറഞ്ഞാൽ പോരാ. I want to see the contract in black and white, രേഖാമൂലം, അതായത് in print or in written ആയിട്ട് കാണാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് അതിൻ്റെ വാക്കുകളുടെ അർത്ഥം. ഓക്കെ, ഇപ്പോൾ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെയൊക്കെ PDF, ഇതിൽ നിന്നുള്ളൊരു എക്സാം ഒക്കെ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലോ telegram ഗ്രൂപ്പിലോ ജോയിൻ